അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാം കേട്ടുകഴിഞ്ഞ ഉസ്താദ് താൻ തൻ്റെ പ്രിയപ്പെട്ട Noor Fathima യെ തെറ്റിദ്ധരിച്ചതിൽ വളരെയധികം ഖേദം തോന്നി. Noor Fathima യോട് ഉസ്താദ് പറഞ്ഞു, Noor Fathima, എന്നോട് ക്ഷമിക്കണം. ഏതൊരാൾക്കും പറ്റുന്ന അവസ്ഥയാണത്. തൻ്റെ ഭാര്യ മറ്റൊരുത്തനുമായി താനറിയാതെ ഒരു രഹസ്യബന്ധം എന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും സഹിക്കാൻ കഴിയില്ല. നാഫിക്ക, എനിക്കറിയാം നിങ്ങളുടെ മനസ്സ്. പക്ഷേ ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് ഇഷ്ടം പറയുകയോ ഇടപഴകുകയോ ചെയ്തിട്ടില്ല. എനിക്കെൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ നാഫിക്കയോട് അതെല്ലാം മറച്ചു വെച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. എന്നോട് പൊറുക്കണം. ഹേയ് Noor Fathima, എൻ്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അവനെ വിട്ടാൽ പറ്റില്ലല്ലോ. അതിനുള്ള നടപടി എടുക്കുക തന്നെ വേണമല്ലോ. അതെത്രയും പെട്ടെന്ന് ആവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴതാ ഉമ്മയുടെ ഫോണ് നാഫി ഉസ്താദിന്. മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ, എന്തൊക്കെയാ ഉപ്പാക്ക് എങ്ങനെയുണ്ട്? മോനെ ഒരുപാട് സുഖമായി. ഉപ്പ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഷോപ്പിലേക്ക് പോകാനൊക്കെ ധൃതി പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോകാം എന്നുള്ളത്. ഉമ്മ, തൽക്കാലം ഇപ്പോൾ പറഞ്ഞേക്കണ്ട, ഞാൻ വരട്ടെ എന്നിട്ട്. ആ മോനെ, പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ഒരാളുണ്ടല്ലോ, അവിടുത്തെ ഒരു മുതലാളിയാണെന്നൊക്കെ പറഞ്ഞു. ആ, അയാൾ വന്നിരുന്നു. ആര്? എന്തിന്? അത് ഉപ്പയുടെ വിവരമൊക്കെ അന്വേഷിച്ചു. മോനെ ഉംറക്ക് പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോയി എന്ന് പറഞ്ഞു. എന്നാണ് ഉമ്മ വന്നത്? വന്നിട്ടിപ്പോൾ നാല് ദിവസമായി. നിങ്ങൾ പോയ പിറ്റേ ദിവസമാണ് വന്നത്. ഓഹോ, എന്നിട്ട് എന്ത് പറഞ്ഞു? അത് പറഞ്ഞു എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ വാഹനത്തിൻ്റെ സൗകര്യത്തിൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും അത് ഞാനുണ്ട് നിങ്ങളുടെ തൊട്ടടുത്ത്.
നമ്പറൊക്കെ
നിങ്ങളുടെ കയ്യിലില്ലേ? എന്താവശ്യത്തിനും ഞാനുണ്ട് കേട്ടോ. നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട. നിങ്ങളെ മകൻ പോയെന്ന് വിചാരിച്ച് ആരുമില്ല എന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കാർക്കും, നിങ്ങൾക്കാകട്ടെ ഉപ്പാക്കാകട്ടെ മരുമകൾക്കാകട്ടെ എന്ത് രീതിയിലുള്ള ബുദ്ധിമുട്ട് പ്രയാസം പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നെ അറിയിക്കണം.
നിങ്ങൾ
ഞാൻ ഓടിയെത്തും. നിങ്ങൾക്ക് എല്ലാത്തിനും ഞാനുണ്ടല്ലോ, പിന്നെന്തിന് ഭയക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറേ ഇവിടേക്ക് നിന്നു. ഉപ്പയുടെ അടുക്കലൊക്കെ വന്നിരുന്ന് കുറേ സംസാരിച്ച് അങ്ങനെയൊക്കെ. ഉമ്മ, അടുത്ത പ്രാവശ്യം ഇനിയും അയാൾ വരികയാണെങ്കിൽ ഒരിക്കലും വീട്ടിലേക്ക് കയറ്റരുത്. അതെന്താ മോനെ, അത്രക്കും നല്ല സഹായം ചെയ്യണ ഒരാളെ അങ്ങനെയൊക്കെ പറഞ്ഞെന്താ? നമ്മളെ കുടുംബക്കാർക്ക് വരെ അത്ര സ്നേഹമില്ല, പിന്നെന്താ ഉമ്മ? ഒരിക്കലും അവൻ നമ്മളെ സ്നേഹിക്കുകയല്ല, വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതെന്താ മോനെ അങ്ങനെയൊക്കെ പറയണത്? അതൊക്കെ ഉണ്ടുമ്മ. ഒരിക്കലും അവൻ്റെ സഹായം ആവശ്യമില്ല എന്ന് തുറന്നു പറയണം ഇനി വരികയാണെങ്കിൽ തന്നെ. പിന്നെ അത് മാത്രമല്ല, വീട്ടിലേക്ക് ഇനി കയറ്റുകയും ചെയ്യരുത്.
തന്നോട് തൻ്റെ മോൻ ആദ്യമായിട്ടാണ് അങ്ങനെ ആജ്ഞാപിക്കുന്നത്. നാഫി മോനെ, നിനക്കെന്ത് പറ്റിയടാ? നീ എന്തൊക്കെയാ പറയുന്നത്? ഏ, നീ എന്നോട് ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടേ ഇല്ലല്ലോ. ഉമ്മ, അതിന് കാരണമുണ്ട്. അതുതന്നെയാണ്. ഒരാളുടെയും ആവശ്യം നമുക്കില്ല. നമുക്ക് പടച്ച റബ്ബുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വരാം. മോനെ, പതിനഞ്ച് ദിവസം കഴിയാതെ നീ ഇനി വരില്ലല്ലോ. ആവശ്യമെങ്കിൽ വരും ഉമ്മ. എനിക്കെന്താ, ഉംറക്ക് അവിടെ ആളെ ഏൽപ്പിച്ചിട്ട് എനിക്ക് പോരാലോ. വേണമെങ്കിൽ എന്താവശ്യത്തിനും. ഒരിക്കലും അവൻ്റെ സഹായം അവിടെ വേണ്ട. മോനെ, എന്തൊക്കെയാ മോന് പറയണത്? മോൻ്റെ മനസ്സൊക്കെ ആകെ മാറിയിരിക്കണല്ലോ. ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ വിചാരിച്ചിക്കണ് എൻ്റെ പഴയ നാഫിമോനല്ല ഇത്, തികച്ചും വ്യത്യസ്തമാണ്, ശരിക്കും മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ. എന്തൊക്കെയോ നിൻ്റെ മുഖഭാവത്തിലും അതുപോലെ നിൻ്റെ സ്വഭാവത്തിലും മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്ത് പറ്റിയടാ? ഇങ്ങനെ ആയിരുന്നല്ലോ നീ. എത്രമാത്രം നല്ല രീതിയിൽ ജീവിക്കുന്ന ആളായിരുന്നു. നിനക്കെന്താ ഇപ്പോൾ അധികമൊരു ദേഷ്യവും മുൻകോപവും ഒക്കെ വരാൻ കാരണം? മറ്റത് ദേഷ്യപ്പെടുമ്പോഴൊക്കെ എന്നെ മോനെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. ഉമ്മ, ചില സംഭവങ്ങൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാകുമ്പോൾ അറിയാതെ ദേഷ്യം പിടിച്ചൊക്കെ പോകും. അത് ഞാനൊരു മനുഷ്യനല്ലേ ഉമ്മ, എനിക്കുമില്ലേ വികാര വിചാരങ്ങളൊക്കെ. എല്ലായിടത്തും നല്ല രീതിയിൽ മാത്രമേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ, ഇതുവരെ പെരുമാറിയിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ സ്ട്രോങ് ആയിട്ടില്ല. പക്ഷേ ഇതെനിക്ക് സ്ട്രോങ് ആകാതിരിക്കാൻ പറ്റില്ല ഉമ്മ. സ്ട്രോങ് ആയേ തീരൂ. എനിക്കെൻ്റെ കുടുംബത്തെ രക്ഷിക്കണം. എനിക്കെൻ്റെ ഉപ്പയെയും ഉമ്മയെയും എൻ്റെ ഭാര്യയെയും രക്ഷിക്കണം. അതെൻ്റെ കടമയാണ്. അതിന് ഞാൻ സ്ട്രോങ് ആയേ മതിയാവുകയുള്ളൂ. മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? എന്താണ് നിനക്ക് പറ്റിയത്? ഇങ്ങനെയല്ലല്ലോ നീയേ. ഉമ്മ, ഇതുവരെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആവശ്യമുള്ള സമയത്ത് നമ്മൾ ആ രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അതിനേക്കാൾ വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. എന്താ മോനെ, എൻ്റെ കുട്ടിക്ക് എന്താ റബ്ബേ പറ്റിയത്? ഒന്നും പറ്റിയിട്ടില്ല ഉമ്മ. ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ നിങ്ങളെ വലിച്ച് കൊണ്ടുവന്നിരുന്നില്ല എങ്കിൽ എന്തായിരിക്കും എൻ്റെ ഉപ്പയുടെ സ്ഥിതി? എൻ്റെ പിതാവിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ആ മെഡിസിനുകളെല്ലാം കൊത്തിക്കയറ്റി എൻ്റെ ഉപ്പ ആകെ തളർന്നു പോവില്ലേ? ഉപ്പയെ നമുക്ക് തിരിച്ചു കിട്ടുമോ? ആ ഒരു നിമിഷം എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഇറങ്ങി. എനിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് മൊത്തത്തിലായിട്ടുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്ന പോലെ. വെറുതെ വിടില്ല ഞാൻ. ആരെ ആരെ വെറുതെ വിടില്ല എന്നാ മോന് പറയുന്നത്? ഉമ്മ, നമ്മളൊപ്പാക്ക് എന്തൊരു മരുന്നാണ് അവിടുന്ന് കൊടുത്തിരുന്നത്? ഉപ്പയെ പറ്റി തളർത്താനുള്ള രീതിയിലുള്ള മരുന്ന്. ആ ഹോസ്പിറ്റലിൽ തന്നെ നമ്മളെ പിടിച്ചു നിർത്താനുള്ള മരുന്ന്. ഒരു പക്ഷേ ആദ്യം ഉപ്പയെ വീഴ്ത്തും, പിന്നീടായിരിക്കും എൻ്റെ ഉമ്മയെ വീഴ്ത്തുവാനുള്ള പരിപാടി. അത് കഴിഞ്ഞ് മോനെ, ഇതൊക്കെ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണത്? എനിക്കൊന്നും മനസ്സിലാണില്ല. ഉമ്മ, അതാണ് ഞാൻ പറഞ്ഞത്, വീട്ടിലേക്ക് വന്ന ആ മനുഷ്യനെ ഇനി ഒരിക്കലും അടുപ്പിക്കരുത് നമ്മുടെ വീട്ടിലേക്ക്. ചതിയനാണ്. മോനെ, ആ നല്ലൊരാളെ പറ്റി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, പടച്ചോൻ പൊറുക്കൂല. എന്തൊരു നല്ല സ്നേഹനിധിയായ ആള്, എല്ലാത്തിനും സഹായത്തിനും ഞാനുണ്ടല്ലോ, നിങ്ങൾ എന്തിനു ഭയക്കണം എന്നൊക്കെ പറഞ്ഞ് അത്രക്കും നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ആ മനുഷ്യനെ കുറിച്ച് മോനെ നാഫിർ, ഒരിക്കലും നീ അങ്ങനെ പറയുന്നത് ശരിയല്ല. എത്രയെത്ര സഹായങ്ങളാണ് നമുക്ക് തന്നത്. നീ ഇല്ലാത്ത സമയത്ത് വരെ എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് നിന്നിരുന്നത് അദ്ദേഹമായിരുന്നു. ഉപ്പാനെ സുഖമില്ലാത്ത അവസ്ഥയിൽ കൊണ്ടുപോയതും പോയിട്ട് അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള കെയറിങ്ങും കാര്യങ്ങളും നമുക്ക് നൽകിയത് അയാളായിരുന്നു. എന്നിട്ട് അയാളെ തള്ളി പറയാനോ? മോനെ, ഉപകാരം ചെയ്യുന്നവരെ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല കേട്ടോ. ഒരു കാലത്ത് നമുക്ക് ഉപകാരം ചെയ്തു, ശരിയാണ്. പിന്നീട് നമ്മൾ അയാളെ എങ്ങനെ വെറുക്കാൻ പാടുണ്ടോ മോനെ? അതാണോ നാം പഠിച്ചത്? നിന്നെ അതാണോ ഞാൻ പഠിപ്പിച്ചത്? ദർസിലേക്കൊക്കെ വിട്ട് പഠിപ്പിച്ചത് അതാണോ ഞാൻ? ഉപകാരം ചെയ്തവരെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ മറക്കണം എന്നാണോ ഞാൻ പഠിപ്പിച്ചത്? ഉമ്മ, വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട. ഉമ്മ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് അനുസരിക്കണം. ഇത് മാത്രം നിങ്ങൾ കേട്ടാൽ മതി, വേറൊന്നും കേട്ടിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് അപകടമാണുമ്മ, അയാളെ വിട്ടൊഴിക്കണം. നാഫിമോനെ, നിനക്ക് കുറച്ച് സംശയരോഗം കൂടിക്കണോ? എനിക്കൊരു സംശയമുണ്ട്. നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അന്ന് Noor Fathima യുടെ നേരക്ക് നിനക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പതാ എന്നോട് എന്താ എൻ്റെ അസുഖം ഇങ്ങനെ, എൻ്റെ മനസ്സിങ്ങനെ അല്ലായിരുന്നല്ലോ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ നല്ലൊരു മനുഷ്യനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എൻ്റെ മനസ്സിൽ ചിന്താഗതിയൊന്ന് മാറ്റ്. എല്ലാ ആണുങ്ങളും മോനെ ഒരുപോലെയല്ല, അത് നീ ഒന്ന് മനസ്സിലാക്ക്. എൻ്റെ ഒരു ആങ്ങളയുടെ സ്ഥാനത്താണ് ഞാൻ അയാളെ കാണുന്നത്, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. അന്ന് ആ പെണ്ണിനെ ഈ കുറേ ഇടങ്ങാറാക്കിയിട്ടുണ്ട് Noor Fathima യെ. അന്ന് അവളുടെ സങ്കടം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിൽ നിൽക്കണ ഇഷ്ടമല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ജോലി സ്ഥലത്തേക്ക് പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാരണം ആ കുട്ടിയുടെ മുഖം കണ്ണും മുഖമൊക്കെ ആകെ എന്തോ കരഞ്ഞു വീർത്ത പോലെ. നിൻ്റേതാണെങ്കിൽ അതിലേറെ. സത്യത്തിൽ എന്തായിരുന്നു നിൻ്റെ മനസ്സിലെ നിൻ്റെ മനസ്സിൽ എന്തായിരുന്നു കൊണ്ട് നടന്നിരുന്നേ? അതും ആ ഗർഭിണിയായ പെണ്ണിനെ ഈ കുറേ ഇടങ്ങാറാക്കിയിട്ടുണ്ട്. എൻ്റെ മോനായതുകൊണ്ട് ഞാൻ പറയില്ല, പറയാനുള്ളത് ഞാൻ പറയും. ആ പാവം പെൺകുട്ടിനെ നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ടതാണ് നമ്മൾ. എന്നിട്ട് നീ അവളെ ബുദ്ധിമുട്ടാക്കിയിരുന്നു, നീ അവളെ ഇടങ്ങാറാക്കിയിരുന്നു. ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതേടാ, ഞാൻ പറയുന്നത് കാര്യം തന്നെയാണ്. നീ Noor Fathima യെ ഒരുപാട് ബുദ്ധിമുട്ടാക്കിയില്ലെന്ന്, ഒരുപാട് വിഷമിപ്പിച്ചില്ലേ, എന്തൊക്കെയോ പറഞ്ഞില്ലേ അവളോട്?
എന്തിനായിരുന്നു അതൊക്കെ? നിനക്ക് എന്തൊക്കെയോ നിന്റെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ട്, അതിൻ്റെ ദേഷ്യമൊക്കെയാണ്. അയാൾ ഇനി നൂർ ഫാത്തിമയോടൊക്കെ സംസാരിക്കുമെന്നോ മിണ്ടുമെന്നോ എന്നൊക്കെയുള്ളൊരു ഭയമായിരുന്നു നിന്റെ മനസ്സിലല്ലേ? പിന്നെ നീ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിന്റെ ഭാര്യയ്ക്ക് സൗന്ദര്യമുണ്ട്, ശരിയാണ്, വളരെയധികം ഉണ്ട് സൗന്ദര്യം. അതെ, ഞാൻ തന്നെയാണ് കണ്ടുപിടിച്ചു തന്നതും, അത് നീ മറക്കണ്ട എന്ന് കരുതി അവളെ ഒരാൾ അവളോടൊരാൾ മിണ്ടാൻ പാടില്ല, ഒന്നും ചോദിക്കാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നിന്റെ ഭാര്യയാണ് അവള്, ശരിയാണ്. പക്ഷേ എന്ന് കരുതി അവൾക്ക് യാതൊരു രീതിയിലുള്ള ഒരാളോടൊരു ബന്ധം പാടില്ല, ഒന്ന് സംസാരിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ? എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നീ അന്ന് അവളോട് പറഞ്ഞത്? അവളെ ഒരുപാട് എന്തൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ പാവം പെൺകുട്ടി അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടു മനസ്സിലാക്കിയതാ. ഉമ്മ വളരെയധികം ചൂടാവുകയാണ് നാഫി ഉസ്താദിനോട്. ഉമ്മ, യഥാർത്ഥം മനസ്സിലാക്കാതെ എൻ്റെ ഉമ്മ ഒന്നും പറയരുത്. എൻ്റെ ഉമ്മ പറയുന്നതെല്ലാം ഒക്കെ ഞാൻ കേട്ടോളാം, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഉമ്മയല്ലേ. പക്ഷേ ചില സത്യങ്ങൾ അത് ഉമ്മ തിരിച്ചറിയാഞ്ഞാൽ ഇതിനേക്കാളും വലിയ അപകടം നമുക്കുണ്ടാകും. മോനെ, ഈ ഒന്നും മിണ്ടാതിരിക്ക്. നിൻ്റെ കൂടെ വന്ന ടീംസൊക്കെ എവിടെ? അവരെ കൂടെ പോയിക്കോ. അല്ലാതെ നീ എന്നോട് ഓരോന്ന് ഉപദേശിക്കാൻ നിൽക്കണ്ട. ഞാൻ ഫോൺ വെക്കാണ്. ഉമ്മ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നാട്ടിലെത്തും. അതുവരേക്കും നിങ്ങൾ അവനെ അവിടേക്ക് അടുപ്പിക്കരുത്. വന്നാൽ തന്നെ ഉപ്പയുടെ വിശേഷം അറിഞ്ഞു വരും. ഒരു പക്ഷേ അവൻക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല Noor Fathima എൻ്റെ കൂടെ പോന്നിട്ടുണ്ട് എന്ന്. ആ, അത് മനസ്സിലായിട്ടൊന്നുമില്ല. അവൻ ചോദിച്ചിരുന്നു അയാൾ എവിടെ നിങ്ങളെ മരുമകൾ എന്നൊക്കെ. ഞാനതിന് കാര്യമായിട്ടൊരു ഉത്തരമൊന്നും കൊടുത്തിട്ടുമില്ല. അതുകൂടി കേട്ടപ്പോൾ ശരിക്കും ഉസ്താദിന് മനസ്സിലായി, ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ഉംറക്ക് പോന്നു എന്നുള്ള രീതിയിലാണ് അവൻ വീട്ടിലേക്ക് കയറി ചെന്നിട്ടുള്ളത്. ഉം ഉപ്പയെ കാണാനെന്ന രീതിയിൽ. അതെ, കൂട്ടത്തിൽ നൂർ ഫാത്തിമയെയും എങ്ങനെയെങ്കിലും കാണാമെന്നുള്ള രീതിയിലായിരിക്കും അവൻ്റെ പ്ലാനിങ്. പക്ഷേ അവളെ നൈസായിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവൻ അറിഞ്ഞിട്ടില്ല. ഉമ്മ, ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഉപ്പയുടെ എന്ത് കാര്യത്തിനും ഞാനുണ്ടാവും കൂടെ. എന്താവശ്യത്തിനും എന്നെ വിളിച്ചാൽ മതി. അവിടെ അവൻ വരുന്നത് തടയണം, ഒരിക്കലും അത് നല്ലതല്ല. നമ്മുടെ ഉപ്പയ്ക്കൊക്കെ എന്തൊക്കെയോ മെഡിസിനുകളൊക്കെ കുത്തി കലക്കി കൊടുത്തതും അതൊക്കെ ഇവൻ്റെ ടീംസ് തന്നെയാണ്, വേറെ ആരുമല്ല. മോനെ, നീ അനാവശ്യം പറയരുത് കേട്ടോ. നല്ല രീതിയിൽ സഹായം ചെയ്യുന്ന, നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലടാ.
നീ ഹജ്ജിന് പോയ സമയത്താണ് ഉപ്പാക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, നീ വരുന്നതിൻ്റെ രണ്ടു ദിവസം മുമ്പ്. പക്ഷേ നിനക്ക് എത്താൻ കഴിഞ്ഞോ അപ്പോഴേക്കും? ഇല്ല, ഒരിക്കലുമില്ല. നീ ദൂരത്തൊക്കെ ആവുമ്പോൾ എന്തായാലും മണിക്കൂറുകൾ പിടിക്കും. എന്നാൽ ഇദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. എല്ലാ രീതിയിലുള്ള സഹായവും സഹകരണങ്ങളും ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തു തന്ന ഒരാളെ നമ്മൾ വെറുക്ക്, അയാളോട് ദേഷ്യത്തിൽ പെരുമാറ്? ഹേയ്, ഞാനത് പഠിച്ചിട്ടില്ല. പടച്ച റബ്ബേ, ഈ ഉമ്മയോട് ഞാനിതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്ന് നാഫി ഉസ്താദിന് അറിയുന്നില്ല. പടച്ചോനെ, എൻ്റെ ഉമ്മ അയാളെ എന്തോ രീതിയിലാണ് കാണുന്നത്. എല്ലാത്തിനും സഹായം നൽകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അയാളുടെ ഉള്ളിലെ ചതികളൊന്നും ഉമ്മ അറിയുന്നേയില്ല. ഉമ്മാക്കത് മനസ്സിലാകുന്നില്ല. പടച്ച റബ്ബേ, എങ്ങനെ എൻ്റെ ഉമ്മാക്കതൊന്ന് മനസ്സിലാക്കി ഞാൻ കൊടുക്കും? അപ്പോഴേക്കും ഉമ്മ ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്തിരുന്നു. പടച്ചോനെ, എൻ്റെ ഉമ്മ എന്നോട് ഇതുവരെ പിണങ്ങിയിട്ടില്ല ഇങ്ങനെ. ഇന്ന് ശരിക്കും പിണങ്ങിയിട്ടുണ്ട്. ഉമ്മാക്ക് ഞാൻ പറയുന്നതൊന്നും യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നില്ലല്ലോ പഠിച്ചോനെ, എന്താണത്? അതെ, അയാൾ ആ രീതിയിൽ ഉമ്മയെ പറഞ്ഞ് പാട്ടിലാക്കിയിട്ടുണ്ട്. അത്രക്കും നല്ല സ്വഭാവത്തിൽ പെരുമാറിയിട്ടുണ്ട്. അതിലുമ്മ വീണു പോയിട്ടുണ്ട് എന്നതാണ് അർത്ഥം. ഉമ്മാക്ക് തോന്നാണ് എല്ലാത്തിനുമായി ഒരാൾ ഇവിടെ ഉണ്ടല്ലോ സഹായത്തിന്, എന്തൊരു അത്യാവശ്യ ഘട്ടത്തിലും വിളിക്കാൻ അയാളുണ്ടല്ലോ. അതുമാത്രമല്ല, പലതവണ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഉമ്മായോട്, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ബില്ലിൻ്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ഉപ്പയുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്, അതുകൊണ്ട് എത്രയും ദിവസം നിന്നാലും ആ കാര്യത്തിലൊന്നും ഒരു വിഷയമേ അല്ല, ഉപ്പയുടെ അസുഖം മാറട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ഉമ്മയോട് വളരെയധികം സങ്കടത്തോടെ കരഞ്ഞ് ഉമ്മയുടെ ആ ഒരു സ്നേഹം പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതാണ് കാര്യം. ഉസ്താദിൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. തൻ്റെ ഉമ്മയോട് പറഞ്ഞിട്ട് ഉമ്മാക്കത് സമ്മതിച്ച് തരുന്നില്ല. ഉമ്മ അയാളുടെ ചതികളും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഒന്നേ പറയുവാനുള്ളൂ തൻ്റെ Noor Fathima യെക്കുറിച്ച്. അതിനി അവൾക്കൊരു മോശം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. Noor Fathima യെ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ആളാണ് അയാളെന്ന് ഉമ്മയോട് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ ഒരു പക്ഷേ ഉമ്മ ഒന്ന് ഞെട്ടുമായിരിക്കും, ഉറപ്പുണ്ട്. പക്ഷേ അതും ഞാൻ പറയുന്നത് കളവാണ് എന്ന് എന്തെങ്കിലും എൻ്റെ ഉമ്മ കരുതുമോ? ഉസ്താദിന് ആകപ്പാടെ ടെൻഷനാവുകയാണ്. കാര്യം അറബിയുമ്മക്കെല്ലാം മനസ്സിലായി.
എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ എൻ്റെ ഉമ്മാക്ക് അതിനെക്കുറിച്ച് അവൻ്റെ ചതികളൊന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്താ, ഉമ്മയോട് ആ രീതിയിലുള്ള പെരുമാറ്റമാണ് അയാൾക്കുള്ളത്. അത്രക്കും സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, എല്ലാ ഹെൽപ്പും ചെയ്യാം, എന്തിനും വിളിക്കാം എന്നുള്ള ആ ഒരു വാക്കുകൾ, അതെല്ലാം ഉമ്മയുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് ആഴത്തിൽ പതിഞ്ഞത് കൊണ്ടായിരിക്കാം അയാളെപ്പറ്റി എന്ത് പറയുന്നതും ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരിക്കൽ കൂടി ഉമ്മയെ വിളിച്ചു നോക്കാം. ഉമ്മയുടെ ഫോണിലേക്ക് അതാ വിളിക്കുന്നു. ഉമ്മ ഫോൺ എടുക്കുന്നേ ഇല്ല. പടച്ചോനെ, എന്താ ഉമ്മ എടുക്കാത്തത്? എൻ്റെ ഉമ്മയുടെ ദേഷ്യം അതെനിക്ക് തട്ടാൻ പാടില്ല ഒരിക്കലും. ഉമ്മയുടെ പൊരുത്തം വേണമല്ലോ. പക്ഷേ ഈ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നെനിക്കറിയുന്നില്ല. ഉമ്മ ഫോൺ എടുക്കുന്നേ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉപ്പയുടെ ശബ്ദം കേൾക്കുന്നു. ഹലോ മോനെ. ആ ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പ എങ്ങനെയുണ്ട് മോനെ? ഇപ്പം റാഹത്തായി. ഒന്ന് കടയിലേക്കൊന്ന് പോകണമെന്നുണ്ട്, പക്ഷെ ഉമ്മ പറയും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഉപ്പ നിങ്ങൾക്ക്? ഇല്ല, റാഹത്താണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മോനെ. അതെ, ഉമ്മ എവിടെ ഉപ്പ? ഉമ്മ ഫോണിൻ്റെ ബെല്ലടിയൊക്കെ കേട്ടിരുന്നോ? പിന്നെ അങ്ങോട്ടൊന്നും പോകണുണ്ടോ? നിൻ്റെ പേര് കണ്ടിട്ട് എന്താ അറിയില്ല, എടുത്തില്ല. എന്താണ്, എന്താ പ്രശ്നം? ഉപ്പ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിക്കുന്നത്. ഉപ്പ, അവിടേക്കൊരാൾ വരാറുണ്ടല്ലോ, ഉപ്പയെ കാണാൻ വന്നിരുന്നെന്ന് പറഞ്ഞു. ആ മോനെ, അതാ ഹോസ്പിറ്റലത്തെ ആരോ ആണ്, ഹോസ്പിറ്റലിൻ്റെ മുതലാളി അങ്ങനത്തെ ആണ്. എന്താ മോനെ? അതെ ഉപ്പ, അയാളങ്ങോട്ട് അടുപ്പിക്കണ അത്ര നല്ലതല്ല കേട്ടോ. അതെന്താ മോനെ? അയാൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. അയാൾ വരുമ്പോൾ ഉമ്മയോട് പറയണം അങ്ങോട്ട്. അപ്പോഴേക്കും അതാ ഉമ്മ ഉപ്പയുടെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങുന്നു. ഇങ്ങോട്ട് തന്നാണ്, ഞാൻ പറഞ്ഞോളാം. എന്താ നാഫിയ നിനക്ക്? നിനക്ക് എന്തിൻ്റെ കേടാ? നിനക്കെന്താ, നിന്നെന്താ അയാൾ ചെയ്തത്? അത് പറയാം ആദ്യം. നിന്നെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടോ അയാളെ കൊണ്ട്? എന്തെങ്കിലും നിന്നെ ശല്യപ്പെടുത്തിയിട്ടുണ്ടോ? ഉമ്മ, എനിക്ക് കേൾക്കണ്ട നിൻ്റെ വിളി. നമ്മളെ സഹായം ചെയ്തവരെ അങ്ങനെയൊന്നും മറക്കാൻ പാടില്ല. അയാൾ നല്ലൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യസ്നേഹി. ഇവിടെ ചുറ്റുഭാഗത്തും കുടുംബക്കാരിലൊക്കെ എത്രയോ ആളുകളുണ്ട്. അയാളെപ്പോലെ ഒരാളെ എനിക്ക് കാണിച്ചു തരുമോ? ഏ എത്രമാത്രം സ്നേഹത്തിലാണ് അയാളെ പെരുമാറ്റവും കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ മോനെ വിളിക്കണ്ട ഇനി. അതെ, നിൻ്റെ ഭാര്യയെ ഒരുപാട് നീ വിഷമിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ എന്നെയും കൂടി വിഷമിപ്പിക്കാനായിരിക്കില്ലേ എൻ്റെ ഉദ്ദേശം? അതെ, ഞാൻ ആ പാവപ്പെട്ട Noor Fathimayല്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. ഉമ്മക്ക് ഇതിൻ്റെ യഥാർത്ഥ ഗൗരവം മനസ്സിലായിട്ടാണ് ഉമ്മ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. ഒരിക്കലും ഉമ്മ അയാളുടെ ചതി മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉമ്മ മോനെ, ഈ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ മോനിനെ വിളിക്കണ്ട. ഏ ആ പെണ്ണിനെ നല്ല രീതിയിൽ നോക്കിക്കോട്ടോ. പിന്നെ അവിടെ എത്തിയിട്ടും അവളെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. അവളെ ഗർഭിണിയായൊരു പെണ്ണാണ്. അവൾക്ക് എന്തെങ്കിലും വിഷമം പറ്റിക്കഴിഞ്ഞാലേ കുഞ്ഞിനെ കൂടി അത് ബാധിക്കും. അത് മറക്കണ്ട. എൻ്റെ ആ മനസ്സത്തെ ദേഷ്യവും ആ ഒരു വാശിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചോ. എന്നിട്ട് നല്ല രീതിയിൽ അവളെ സംരക്ഷിച്ചോ. കാര്യത്തിൻ്റെ യഥാർത്ഥ ഗൗരവം എന്താണെന്ന് ഉമ്മക്ക് മനസ്സിലായിട്ടില്ല. മനാഫാണ് തൻ്റെ ഭർത്താവിനെ തളർത്തിക്കെടുത്തുവാനുള്ള മരുന്നുകളെല്ലാം കൊടുക്കുന്നത്. എല്ലാം അവൻ്റെ കെയർ ഓഫിലാണ് എന്നുള്ള കാര്യവും ഉമ്മ അറിഞ്ഞില്ല. ഉമ്മയോട് അത്രക്കും നല്ല രീതിയിൽ പെരുമാറി ഉമ്മയുടെ സ്നേഹം അയാളങ്ങ് പിടിച്ചു പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ നാഫി ഉസ്താദൊക്കെ എന്തൊക്കെയൊക്കെ പറയുമ്പോഴും ഉമ്മാക്കതിൽ ദേഷ്യമാണ് തോന്നുന്നത്. ഒരിക്കലും ഉമ്മ അത് ഉൾക്കൊള്ളുന്നേയില്ല. എങ്ങനെയെങ്കിലും ഉമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റി ആ കുടുംബത്തിൽ കയറണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ അയാളത് നേടിയെടുത്തു കഴിഞ്ഞു. പക്ഷേ Noor Fathima യെ കാണണമെന്നുള്ള ലക്ഷ്യത്തോടെ കയറിയ അയാൾക്ക് അതുമാത്രം കാണാൻ പറ്റിയില്ല. താൻ ഏറെ ആഗ്രഹിച്ച, ഏറെ കൊതിച്ച തൻ്റെ Noor Fathima യെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് അയാൾ വീട്ടിലേക്കും വന്നത്. പക്ഷേ അദ്ദേഹത്തിന് നിരാശയായിരുന്നു ഫലം. ഒരിക്കലും ഉസ്താദ് അപ്പോഴേക്കും Noor Fathima യെ കൊണ്ടുപോകുമെന്ന് അയാൾ അറിഞ്ഞില്ല. ഒരു പക്ഷേ ഉമ്മയോടിനെ ചോദിച്ച് മനസ്സിലാക്കും, മരുമകൾ എവിടെ, എവിടെയാണ് നിങ്ങളുടെ മരുമകൾ, അവളെ കണ്ടിട്ടേ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ഉമ്മ തുറന്നു പറയും, അവൾ മോൻ്റെ കൂടെ ഉംറക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. അത് അറിയുന്ന നിമിഷം മനാഫദ സൗദി അറേബ്യയിലേക്ക് ഫ്ലൈറ്റ് കയറും, അതുറപ്പാണ്, ആ സ്പോട്ടിൽ തന്നെ. അതിനെക്കുറിച്ച് ഉമ്മ പറയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയധികം വേദനാജനകമായ ഒരു കാര്യമാണല്ലോ ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ, അതിൽ ഒരുപാട് ആളുകളാണ് മരണപ്പെട്ടത്. ഒരുപാട് ആളുകൾ മണ്ണിനടിയിലും അവിടെയും ഇവിടെയായിട്ട് കുടുങ്ങിക്കിടക്കുന്നു. ചാലിയാറിന്നൊക്കെ ഒരുപാട് ആളുകളുടെ കയ്യും കാലും ഒക്കെ കിട്ടിയെന്നോ അങ്ങനെയൊക്കെ ഒരുപാട് വേദനിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ രാത്രി അവർ ഉറങ്ങുമ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു നാളെ ഞങ്ങൾ ഈ സമയത്ത് മയ്യത്തായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുകയായിരിക്കും, തിരിച്ചറിയാത്ത രീതിയിലായിരിക്കും എന്നൊക്കെ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതെ, നമ്മളും ഇന്ന് വിചാരിക്കുന്നില്ല നാളെ ഈ സമയത്ത് നമ്മൾക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈമാൻ ഉറച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മൗത്താക്കി തരട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ അവിടെ മരണപ്പെട്ടവരെല്ലാം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലിയായിരിക്കും കിട്ടുക. എന്നാൽ പകുതി ജീവനോടെ കൈകാലുകൾ നഷ്ടപ്പെട്ടവർ, അവിടെയും ഇവിടെയും ജീവന് വേണ്ടി കേഴുന്നവർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും. അവരുടെയൊക്കെ സ്ഥിതി ആലോചിച്ച് നോക്കുമ്പോഴാണ് പടച്ച റബ്ബേ, അങ്ങനെയുള്ള ദുരന്തങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ആരെങ്കിലും കാണാതെ എവിടെ എവിടെയെങ്കിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ, അവർക്ക് നല്ല രീതിയിൽ ജീവനോടെ പുറത്തു വരുവാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. പിഞ്ചു മക്കളുടെയൊക്കെ ശരീരം അതൊക്കെ ഒഴുകി വന്ന രീതിയിലൊക്കെ കണ്ടത്, കൈകാലുകൾ വേർപെട്ടത്, അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട് മക്കൾ, പിഞ്ചു മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ. അവരെ ഒരാളെ കാണാതായി കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം വിഷമമുണ്ടാവും. അങ്ങനെ ഒരു കുടുംബത്തിലെ അഞ്ചാളെ ആറാളൊക്കെ കാണാതെ പോകുന്നൊരവസ്ഥ. വെള്ളത്തിലൂടെ എൻ്റെ ഉമ്മ ഒലിച്ചു പോയി എന്ന് പറഞ്ഞ് ഒരു മോള് കരയുന്ന അവസ്ഥ. മക്കളെ പിടിച്ചു വെച്ചപ്പോഴേക്കും വെള്ളം തെറിപ്പിച്ചു കൊണ്ടുപോയി, അങ്ങനെയുള്ള അവസ്ഥ. പടച്ച റബ്ബേ, അതെല്ലാം സഹിക്കാൻ പറ്റാത്ത അവസ്ഥകളാണ്. നമ്മൾ അതുവരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബം പെട്ടെന്ന് എല്ലാവരും ഒലിച്ചു പോകുന്ന അവസ്ഥ. ആരെയും ആർക്കും കാണാൻ പറ്റാത്ത ആ ഒരു ഭയാനക നിമിഷങ്ങൾ. അതും അർദ്ധരാത്രിയാണ് അപകടം നടക്കുന്നത്, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം. പടച്ച റബ്ബേ, ആ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കൊക്കെ നീ ഷഹീദിൻ്റെ കൂലി നൽകു റഹ്മാനെ. അതുപോലെ അവിടെ ഇവിടെയും തങ്ങി നിൽക്കുന്ന, കാണാമറയത്ത് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരെയും നീ രക്ഷിക്ക് റഹ്മാനെ. എല്ലാവർക്കും കുടുംബങ്ങൾ നഷ്ടപ്പെട്ട എല്ലാവർക്കും നീ ക്ഷമ നൽകു റഹ്മാനെ. ആമീൻ. നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലുള്ള ദുരന്തങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.